ഹായ്, അപ്പം നിങ്ങൾക്കൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തിക്ക് ഒരു ചുരിദാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല പ്രായമുള്ള സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു നൈറ്റി തുണി കൊണ്ട് തന്നിട്ട് അതുകൊണ്ടൊരു ഈ ഓറഞ്ച് സൈസിലേക്ക് ഒരു ചുരിദാർ തയ്ച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പ്രായമായവരിലൊക്കെ ചുരിദാർ ഇട്ട് തുടങ്ങട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് തയ്ച്ചു തുടങ്ങിയാലോ, അപ്പോൾ കാണാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യുന്നത് രണ്ടാക്കി മടക്കിയിട്ട് തറയിലോ ടേബിളിലോ നിരത്തി വിരിച്ചെടുക്കാം. വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് അളവ് തന്നിട്ടുള്ള ചുരിദാറുണ്ടല്ലോ, അതിങ്ങനെ കൈക്കുഴി കൈക്കുഴി ചേർത്ത് വെച്ച് അതിൻ്റെ ഹിപ്പും ഹിപ്പും ചേർത്ത് വെച്ച് നന്നായി കുടഞ്ഞ് ലെവലാക്കി നമ്മൾ ഫോൾഡ് ചെയ്ത് സൈഡിലോട്ട് മാറ്റി നീക്കി വെക്കുക. വെക്കുമ്പോൾ ഒരേ ലെവലിലായിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് നെക്ക് വിടുത്തും ഷോൾഡറും ആം റൗണ്ട്, അതായത് ആം കൈക്കുഴി വരുന്ന സൈഡുമാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് ഒരു അളവ് ഡ്രസ്സ് ഉണ്ടെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇതല്ലാണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. എന്നിട്ട് നമ്മൾ ആ അളവ് എടുത്ത് വെച്ചേക്കണത് മാറ്റിയിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഫ്രണ്ടും ബാക്ക് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് എഴുതി വെക്കാം. അതിന് ശേഷമാണ് ഇനി നമ്മൾ ഇതിൻ്റെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഓൾറെഡി അതിൽ എല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾ അതേപടി പകർത്തിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് എന്നിട്ട് അതങ്ങ് മടക്കി വെച്ചേക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൽ ബാലൻസ് ഇത്രേ തുണി ഉണ്ടായുള്ളൂ, nighty bit ആയതുകൊണ്ട് അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും 3/4 വെക്കാനുള്ള തുണി തികവായിരുന്നു. ആ നമ്മളിതേപോലെ നിവർത്തിയിട്ട് രണ്ടാക്കി മടക്കി വീണ്ടും അതിനെ നാലാക്കി മടക്കി വെക്കണം. അപ്പോൾ രണ്ട് സ്ലീവ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നാലാക്കി മടക്കി വെച്ചതിന് ശേഷം ഇനി എങ്ങനെയാണ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡ് എടുത്തിട്ട് നമ്മൾ ഈ ആം റൗണ്ട് ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കാം. മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത്, ഇപ്പം ഇത് മെഷർ ചെയ്തപ്പോൾ 10.25 കിട്ടിയത്. ആ 10.25 എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ സ്ലീവിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിലേക്ക് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 10.25 മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് 1.25 കുറച്ചിട്ട് 9.25 മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ 9.25 ഇവിടെ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് താഴത്തോട്ട് നമുക്ക് സ്ലീവിൻ്റെ ഡെപ്തായിട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓരോ സ്ലീവിനും ഓരോ ഡെപ്തായിരിക്കും വരുന്നത് കേട്ടോ. അതും ഡീറ്റെയിൽ ആയിട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കയറി കാണുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന 3.5 മാർക്ക് ചെയ്തിട്ടുള്ളത്. 3.5 മാർക്ക് ചെയ്തിട്ട് നേരെ അതങ്ങ് വരച്ചു കൊടുക്കാം. ഒരു ബോക്സ് പോലെ അങ്ങ് വരച്ചു കൊടുത്തിട്ട് ക്രോസിനെ നമ്മളത് ഒരു ലൈനും കൂടെ അങ്ങ് വരച്ചു കൊടുത്തേക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ വരച്ച ലൈനിൻ്റെ സെൻറ്ററിൽ കാണണം. സെൻറ്ററിൽ കാണുന്നതിന് മുമ്പ് നമ്മൾ ആ എഡ്ജിൽ നിന്നും ഒരു ഇഞ്ച് മാറ്റിയിട്ട് വേണം നമ്മൾ സെൻറ്ററിൽ കാണാൻ. അങ്ങനെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സെൻറ്ററിൽ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് നമ്മളിങ്ങനെ കറക്റ്റിന് ഒരു വര അങ്ങ് വരച്ചു കൊടുക്കാം. നമുക്ക് മറ്റേ ഫ്രഞ്ച് കർവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്തിട്ടും ചെയ്യാം. ഇതേപോലെ ഒഴുക്കനെ അങ്ങ് വരച്ചു കൊടുത്തേച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മളിതിൻ്റെ കൈക്കുഴിയും കൂടെ തൊട്ടരുത്തായിട്ട് ഒരു അര ഇഞ്ച് നീങ്ങിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. മറ്റേ പടി നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഓരോ കണക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വെറുതെ നമ്മളങ്ങ് വരച്ചു കൊടുത്തേക്കാം കേട്ടോ. ഒരു അര ഇഞ്ച് നീക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വരച്ച ലൈന് നമ്മളൊന്ന് മെഷർ ചെയ്ത് കൊടുക്കണം. മെഷർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ബാക്ക് പോർഷനിൽ നിന്ന് നമ്മൾ സ്ലീവിൻ്റെ ഇത് മാർക്ക് ചെയ്തപ്പോൾ മെഷർമെൻറ്റ് എടുത്തില്ലേ, ആ മെഷർമെൻറ്റ് തന്നെ ഇവിടെയും കിട്ടണം കേട്ടോ. അങ്ങനെ കിട്ടുകയാണെന്ന് വെച്ചാൽ ഇത് കറക്റ്റായി എന്ന് വേണം പറയാനായിട്ട്. എന്നിട്ട് മസിൽ റൗണ്ടും നമ്മുടെ കൈയിൻ്റെ അളവൊക്കെ എടുത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്ത് സ്ലീവ് അങ്ങ് ഫിനിഷ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് നേരേക്ക് ഇട്ടിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ കൈക്കുഴി അങ്ങ് കട്ട് ചെയ്ത് കളക്കാം. എന്നിട്ട് ഒരു നോച്ചും ഇട്ട് കൊടുക്കാം, നമുക്കത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ പരിപാടി. അപ്പോൾ ഇങ്ങനെ സ്ലീവ് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എളുപ്പമായിട്ടുള്ളതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ മടക്കി അടിക്കാനുള്ളതൊക്കെ നമ്മൾ മടക്കി അടിച്ച് വെക്കുക. അപ്പോൾ അത് സ്ലീവിൻ്റെ രണ്ട് സ്ലീവിൻ്റെയും മടക്കി അടിച്ച് വെക്കുക. അതേപോലെ ബോട്ടത്തിൻ്റെ താഴത്തെ വശം ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ് ആണെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ താഴത്തെ വശം നമ്മൾ മടക്കി അടിച്ച് വെക്കുക. അത് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പം ലെവൽ ചെയ്യാത്ത സാധനങ്ങളാണെന്ന് വെച്ചാൽ ലാസ്റ്റ് ലെവൽ ചെയ്താൽ മതി. ഇപ്പം ഇങ്ങനത്തെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, കറക്റ്റ് ലെങ്ത് അറിയാമല്ലോ. അപ്പോൾ അത് ലെങ്ത്ത് വരുന്നതൊക്കെ ഇങ്ങനെ മടക്കി അടിച്ച് വെക്കുക ഫസ്റ്റ്. അപ്പോൾ ഇനി സ്ലീവ് അല്ല സോറി നെക്ക് എടുത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻവാസാണ് വെക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ വരച്ചിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരണുള്ളൂ. പക്ഷേ ഇതിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് വിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ നേരേക്കിടും. നേരേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശം ഒരുമിച്ച് കൂട്ടി അര ഇഞ്ച് വിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ അര ഇഞ്ച് അടിച്ചതിന് ശേഷം നമ്മളത് നന്നായി അയൺ ചെയ്യുക. അയൺ ചെയ്തതിന് ശേഷമാണ് മടക്കി അടിക്കേണ്ടത്. മടക്കി അടിക്കുമ്പോഴും നന്നായി അയൺ ചെയ്തതിന് ശേഷം മടക്കി അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ചില ഭാഗങ്ങൾ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലെ കുറച്ച് ഭാഗങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ എന്തൊക്കെയോ തിരക്കിൽ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ നമ്മൾ മടക്കി അടിച്ചതിന് ശേഷം നെക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഷോൾഡർ ജോയിൻ ചെയ്തു. ഷോൾഡർ പിന്നെ ഓവർലോക്ക് ചെയ്ത് കൊടുത്തു. ഓവർലോക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഓവർലോക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓവർലോക്ക് ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? സ്ലിറ്റ് അടിക്കുന്നു. സ്ലിറ്റ് അടിക്കുന്നതൊക്കെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇങ്ങനെയാണ് അടിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് നമ്മൾ ഫിനിഷ് ചെയ്താലും നമ്മൾ ഓവർലോക്ക് മെഷീൻ ഉള്ളവർ ഓവർലോക്ക് ചെയ്ത് കഴിയുക, ഫിനിഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു ഡ്രസ്സിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ.